ഓ മനു തേർഡായിട്ടോ.
Yeah.
Joji വലിയ ഇതൊന്നും ഇല്ലല്ലോ. നീ പറഞ്ഞ കേട്ടത് നീ ഇതിന് പൊളിയെന്ന് ഞങ്ങള് വിചാരിച്ചു.
ലാസ്റ്റ് ആയില്ലല്ലോ, നമുക്ക് ലാസ്റ്റ് ആവാ.
അതാണ് നിന്റെ എയിം.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. നമ്മളെങ്ങനെ ഒരു ഫൈനൽ റൗണ്ട് കളിക്കണം, സിംഗിൾ റൗണ്ട് ചെയ്യല്ലേ?
ഓ ആ സിംഗിൾ റൗണ്ടാ,
സിംഗിൾ റൗണ്ട് ഇല്ല, രണ്ട് റൗണ്ടേ ഉള്ളൂ.
റൗണ്ട്
രണ്ട് റൗണ്ട് അടിക്കാം.
60 seconds ആക്ക്, 60.
60 okay.
Rapid fire 45.
ആ
ആ ബെസ്റ്റ്.
ഇവിടെ 90 തന്നെ അവരൊന്നും വരയ്ക്കണില്ല മര്യാദക്ക്. പിന്നെയാണ് റാപ്പിഡ് ഫയർ
നാളെ വരയ്ക്കാൻ ടൈം ഉണ്ടാവില്ല പ്രശ്നം.
അല്ലെങ്കിൽ ഞാൻ മൊബൈലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും.
ആ
സ്പ്രേ പെയിന്റ്.
Mattress.
Okay okay okay.
ഏ? ഇല്ല, വേറെ നോക്കണ.
അടുത്ത Close close.
എടാ മയില് തെന്നിയും പോയി തെന്നിയും പോയി.
നീ അത് തന്നെയാണല്ലോ അടിച്ചത്.
അത് തന്നെ പിന്നടിക്കണത്. ക്ലോസ്.
ഇല്ലേ?
എടാ wrestler. എടാ ആ ഇജ്ജെന്റെ മോനെ, ഇജ്ജ് ഒന്നും കൂടി മാറ മര്യാദക്ക് ഉണ്ടേ.
ഞാൻ അവിടെ കിടക്കണ പോലെ എനിക്ക് തോന്നിയത്.
ആ
അത് ഞാൻ അതാ ബെഡും അങ്ങനത്തെ എന്താ പരിപാടിയാണ് വിചാരിച്ചത്.
ഇതാ തന്നെയാണോ
മദറാണോ?
അത് തന്നെയാണ്. ഓ
കാർട്ടോ? കാര്യം
ഓ ഇത്ര ഉള്ളത്.
ചേട്ടാ ഇത് എന്തൊക്കെ വാക്കുകളാ. ഈസി.
In my group, people took a screenshot and asked, "Does anyone know her real brand?" Then I told it is my friend.
എടാ ഇത്രേ ഉള്ളൂ.
ആ കിട്ടി കിട്ടി.
അതെന്താ അത്?
എന്താടാ നിങ്ങളൊക്കെ എഞ്ചിനീയേഴ്സ് അല്ലേ?
ആടാ
ഓറിലൊക്കെ വർക്ക് ചെയ്തിട്ട്.
എടാ തൂറ തെങ്ങായി. ഓ എടാ ഇങ്ങനെ കുറച്ചും കൂടി കട്ടി വേണ്ടേ? ഫോഴ്സ് എന്നൊക്കെ.
അതിപ്പോ ഇത് ഞാൻ സ്കെയിൽ അത്രേ ഉള്ളൂ. വിട്ട് അത്ര ഉണ്ടായിരുന്നു സാധനത്തിന് തിക്നെസ്.
തേങ്ങ. നോർത്ത് സൗത്ത് എഴുതുന്നു.
എടാ അയ്യോ എന്റെ കുറച്ച് ഡിസ്കണക്ട് ആയി പോയി. ഹലോ എടാ എന്റെ
ആ കേക്കുണ്ട്,
കേക്കാ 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 കേക്കാ.
ഡിസ്കണക്ട് ആയി പോയി. 2 മിനിറ്റ് 2 സെക്കൻഡ്. കേൾക്കുന്നുണ്ടാ?
ഉണ്ട്. നീ പേടിക്കല്ലേ സജിൻ.
ആ ഓക്കെ ഓക്കെ. ആ
ഇതെന്താടാ എടാ എങ്ങനെയാടാ കിട്ടുന്നത്? മനു കുറച്ചും കൂടി നന്നാക്കാട്ടോ.
ആണോ?
എടാ എന്താ
എടാ നീ അടിച്ചടാ,
ഓ ഇത് പിന്നെ
എന്നിട്ടും ചാണ്ടി കിട്ടിയില്ലേ
അയ്യോടാ
ഏ ചാണ്ടി എന്താ
സീനപ്പനാണോ മോനെ?
മോനെ? എടാ ജോലി ഫസ്റ്റ് ആട്ടോ, ജോലി ഫസ്റ്റ് ആണ്.
ഏ
പേടിക്കണ്ട, താൽക്കാലികം മാത്രം.
ഇതെന്താ
ബോബ് മാർലി ആണോ?
ഇത് കുറച്ച് സീനാട്ടാ, കുറച്ച് സീനപ്പനാണിത്.
സേപ്പിയൻസ്.
ഇത്?
ഇത് നമ്മള് എഴുതിയാലും അല്ലേ രക്ഷയുള്ളൂ.
അമ്പോ.
ഏ
പൊളി പൊളി. അപ്പൊ എഴുതണ്ടല്ലോ.
എടാ എഴുതടാ അത്. അവര് കട്ടായില്ലോ.
ഏത് ഏത് ബ്രാൻഡാണ്?
എടാ ഓ
ബ്രാൻഡ്.
ഇങ്ങനെ നീ
എടാ അവരെ കാണണ്ടോ നിങ്ങക്ക്?
ആ, അവര് ഡിസ്കണക്ട് ആയി, മൂന്ന് പേര് ഡിസ്കണക്ട് ആയി. മനു ജമീല്, അയ്യോ മനു ജമീല് മൂന്ന് പേര് പോയി.
അത് ഇച്ചിരി സീനാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം.
മനു അനിരുദ്ധ് പോയി. അവര് വിളിക്കണം അനിരുദ്ധ് ഒന്നുകൂടി.
ആ ഒന്ന് വിളി മനു. ആ
ഞാൻ വരയ്ക്കാണ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യണേ.
ഇൻകമിങ് കോൾ വരുന്നുണ്ടല്ലോ, അത് ആക്സെപ്റ്റ് ചെയ്യണം.
ആ ചെയ്തോ.
അപ്പൊ എൻഡ് ചെയ്യേണ്ടി വരും ഈ കോള്.
ഇതാര? അടച്ചടാ, ഞാൻ വേറെ ആരെയും വിളിച്ചുവിട്ടോ. എടാ കുടുങ്ങിയോ?
ഇതാകെ റോങ് ആയി, റോങ് ആയി.
എന്താടാ ജോജി?
ആ ബാക്കി വരാം.
ജോർജ്.
കുഴപ്പമില്ല.
ഓ
ഇതെന്ത് ഇതൊക്കെ വേർഡായിട്ട് വരുമോ?
അല്ലാണ്ട് ഇപ്പൊ അതിന്റെ ചാനൽ സിമ്പിൾ അതല്ലേ.
ATV ATV Joji ATV.
ഞാൻ TV കണ്ടപ്പോ അങ്ങോട്ട് കൊടുത്തു.
വോൾഡമോർട്ട്.
ഇതെന്താടാ അത്?
ഇങ്ങനെ ഇത് വരയ്ക്കണേ.
ജമീ വേറെ ലെവലാണ് ഇത്. ഇതാരാ?
ആ,
സായിബാബ.
ഭയങ്കര ടഫാണ്.
അയ്യോ, കഴിഞ്ഞ.
അതെന്താ? ഓ അടാ,
ആ കിട്ടി.
ഓ ഷിറ്റ്, പോയി പോയി.
സജിനില്ലല്ലോ.
ഓ
ശുഭക്ക അമ്പോ, ഇത് എന്നെ സാധനം
ഓ ഒരു സീമാൻ ഷിറ്റ്.
എനിക്കറിയും കൂടിയില്ല.
സ്റ്റാർ വാർസിന്റെ ക്യാരക്ടറാണ്.
എനിക്കറിയില്ല.
എടാ സ്റ്റാർ വാസ്, സ്റ്റാർ വാസ്.
ആയിട്ട് പഠിച്ചവർക്ക് കിട്ടുള്ളൂ.
Star Wars character.
എടാ ഇത് കുറച്ച് സീനാണ് വരയ്ക്കാനായിട്ട് ട്രൈ ചെയ്യാം.
സ്റ്റാർ ക്യാരക്ടറാണത്.
അയ്യോ, എന്തായിരുന്നു?
ഓക്കെ,
എനിക്കൊരു ഓർമ്മയില്ലടാ ഇതെന്താന്ന്.
സ്പെല്ലിംഗ് കറക്റ്റല്ലേ?
എടാ
ഓ,
എടാ
എന്താണ് tellytubbie?
ആ കിട്ടി കിട്ടി.
എടാ ക്ലോസ് തന്നെ, ക്ലോസ് തന്നെ, ക്ലോസ് തന്നെ. അതന്നെ സാധനം തന്നെ. ആവും ജോലി കിട്ടി. ജോലി കൂടിയുണ്ടോ?
Google Google
ഓ,
Google.
Just just
ടെലിന്റെ space.
When in doubt Google.
എന്താണിത്?
എടാ സാധനം എന്താ എനിക്ക് എന്താണെന്നറിയില്ല, നിങ്ങൾ ആരോ പറഞ്ഞപ്പോ ഞാൻ
എടാ കാർട്ടൂൺ.
ജോലി വേറെ ലെവലാട്ടോ.
ഏ, എന്താ?
ആ,
ഓൾറെഡി ചെയ്തു.
വേറെ വേറെ വേർഡ്.
റോക്കറ്റ് എന്നൊക്കെ.
എന്റെ ഒരു ആൻസർ അവിടെ ഉണ്ട്.
റൂക്കർ
കഴിയാറായില്ലേ?
കാസർഗോഡോ?
Last last.
രണ്ട്.
പൊസിഷൻസ് ഒന്നും മാറുന്നില്ലെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഇത് കുറച്ച് പാടാണത്.
ഏ, ജോജി ഫസ്റ്റ് ആയോ?
ആ ആകെ പെട്ടെന്നായിരുന്നു.
ഞാൻ ഫിഫ്തായി.
ഇത് ആക്ച്വലി പാടാണ്, വേറൊന്നും വിചാരിക്കരുത്.
ജീവല്ല.
Red red.
Okay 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 okay.
ആ,
അയ്യോ.
നീ ഇതാണോ? എന്തിനാ പിന്നെ വരക്കുന്നത്? എന്തിനാ?
ഏരിയ മാത്രം മതി.
red red colour, red colour.
ഒരു ഹെൽപ്പില്ല, ഒരു ഗുണമില്ല അത്.
Noted noted.
അത് കാര്യമില്ല. അയ്യോ, ഞാൻ ആലോചിക്കാനുണ്ടോ?
ഒന്ന് ഗൂഗിൾ ചെയ്യല്ലേ?
ഗൂഗിൾ ചെയ്യണം, ഗൂഗിൾ ചെയ്യണം.
ഒരു മിനിറ്റ്. ഇല്ല.
എന്താണ് ജോലി ആകെ റോങ്ങാണല്ലോ.
അയ്യോ അല്ല, എടാ
എടാ എന്ന് പോടാ, കട്ട ക്ഷീണം ചങ്ങായി.
ഇത് കുറച്ച്
തായ്ലൻഡ് പോടാ.
തായ്ലൻഡ് എടാ പോടാ.
എടാ
സോറി.
സജൻ സജൻ
അയ്യോ.
ഇപ്പൊ സാധിക്കില്ല.
ലാസ്റ്റ് റൗണ്ട് ജോലിക്ക് ഹെൽപ്പ്
എടാ അനിത, നീ അനിത മഹാ മോശമായില്ലോ. ചാണ്ടി ചാണ്ടി പൊട്ടിച്ചു എന്തിനെ.
No mention please.
ചാണ്ടിക്ക് ആദ്യത്തെ ഒരു പ്രൈസ് ആയിരുന്നു.
ഒരു ക്വിക്ക് റൗണ്ട് കൂടി അടിച്ചാലോ?
ഇതാണ് ക്വിക്കസ്റ്റ്.
ഇതായിരുന്നു
ഞാൻ അടിക്കണ്ട.
നമുക്ക് 45-ല് നോക്കാം.
വേറെ വേറെ പണിയൊന്നും
എന്നാ വേണ്ട, നമുക്കിനി പിന്നാക്കാം.
ആ ആർക്കാ പണി? ആർക്കാ തിരക്ക് പോവാനായിട്ട്?
ജമീലിനാ.
ഇല്ല.
ഏയ് ജമീനില്ല.
ആ നമുക്ക് ചെയ്യാം.
ആ
ഒരെണ്ണം കൂടെ കളി.
ആയിക്കോട്ടെ, 45 45
ഓർന്നോടെ
45.
പൊളിക്ക.
45 വരയ്ക്കാൻ ടൈം ഉണ്ടല്ലോടാ.
അതിനേക്കാളും കുറയ്ക്കാൻ പറ്റുമോ?
ഉണ്ട്, 15 ഉണ്ട്, 15 ഉണ്ട്.
ചാലഞ്ചിങ് ആക്കാം. 10 സെക്കൻഡ്.
എടാ കമ്പ്യൂട്ടറില് ട്രാക്ക് പാഡ് വെച്ചൊന്നും വരയ്ക്കാൻ പറ്റില്ല.
എടാ 45
അത് വേണ്ട, വേണ്ട.
ജോജി ഗൂഗിൾ ചെയ്യുമ്പോഴേക്കും സമയം തീരും. അതാണ്.
ഗൂഗിൾ നടക്കില്ലടാ.
ടൈം കുറയ്ക്ക്.
45 വേണം, 45
45.
ജോജിക്ക് ഗൂഗിൾ ചെയ്യാൻ ടൈം കൊടുക്കല്ലേ.
വേണം.
Time കുറയ്ക്ക്, time കുറയ്ക്ക്.
ഗൂഗിൾ ചെയ്തോണ്ടാണ് രക്ഷപ്പെട്ട് പോണത് ജോജി.
താജ്മഹൽ വരയ്ക്കുന്നതാണ് ഷേപ്പൊക്കെ.
എടാ, 45 സെക്കൻഡ് ഇടയ്ക്കില് ഇത്രയും വലിയ വാക്ക്.
തുടങ്ങിയേ?
തുടങ്ങിയോ?
ആ
അമ്പോ.
എനിക്കെന്താ വരാത്തെ?
ഏ
എനിക്കൊന്നും മാറിയില്ല ഇവിടെ. വരയ്ക്കാൻ തുടങ്ങിയോ?
ആടാ,
ആ.
അൻ്റത് ലെഫ്റ്റ് തോന്നുന്നു. ആടാ അടുത്തെത്തി, അടുത്തെത്തി. ഈ സാധനമാണ്
ആ ഓക്കെ.
ഇത് എടുക്കാൻ ഉപയോഗിക്കണ സാധനം.
ഓ ഓ
ഓ അയ്യോ.
എടാ എല്ലാരും കിട്ടിയോ? ഓ ഹെവി ആയിരുന്നല്ലോ അത്.
ഇവരെന്നെ പറഞ്ഞത്.
എടാ എഴുതുന്നതിന് പകരം നിങ്ങൾ പറഞ്ഞോ, അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഈ വെറുതെ അവിടെ കഷ്ടപ്പെട്ട് എഴുതി വൃത്തികേടാക്കണ്ട.
Okay.
ഇതെന്താ?
വൈറസ് വേറെ സാധനം.
അമ്മ
എനിക്കറിയില്ല കേട്ടോ ശരിക്കും ഇതെങ്ങനെ.
ആ ഇതല്ലേ?
ഏ ഓ
ഏ
ഇതല്ലേ?
ഇത് വേറെന്താ വേറെന്താ അത്? എടാ തന്നെയാണോ?
ആ ഇങ്ങനെ നാല് നാല് ലെറ്റർ.
ഓ ഓ
Very, very bad.
Fuck.
Huh?
ശരിക്കും ജേർമൻ എന്താണ്?
എല്ലാം ബാക്ടീരിയയും വൈറസൊക്കെ.
എല്ലാം കൂടെ
നിനക്ക് വേറെ വാക്കൊന്നും ഉണ്ടായില്ല.
ജോലി ഗൂഗിൾ ചെയ്യാൻ ചാൻസ് കിട്ടിയില്ല.
വേറെ അതിനെക്കാളും
ഗൂഗിൾ ചെയ്യാൻ പറ്റിയില്ല സാർ.
ജോലി ഇറങ്ങി ജർമ്മൻ വരച്ചിട്ട് പിന്നെ AN മാറ്റിയാണ്.
ജേർമൻ ട്രാൻസ്ലേറ്റ് ആയിരുന്നു മറ്റേ വീട്. അതൊക്കെ
എടാ ഇതെന്താണ് മാൻ,
എടാ ചിക്കൻ
കവർ ചെയ്ത് മരിക്കില്ലേ നീ? നീ വേറെ വരയ്ക്ക്.
വേഗം അടിക്കാൻ സമയമില്ല.
ചിക്കൻ ബീഫ് ഒക്കെ, ചിക്കൻ ബീഫ് ബർഗറിന്റെ ഉള്ളിലൊക്കെ.
കിട്ടി കിട്ടി കിട്ടി.
ആ
ഇത് ഡംസറാട്സായി മാറിട്ടോ.
അത് പിന്നെ
ഒന്നും കിട്ടണല്ലോ ദൈവം. ദൈവം ഇതെന്തത്? ആ.
സമയമില്ല.
മൊബൈലിലേക്ക് മാറണമല്ലോ വീട് വിട്ടാൽ.
ആ എന്നിട്ട് ഫുള്ള് വരച്ചാലം പറഞ്ഞ.
ഇതിന്റെ ഓപ്പോസിറ്റ്.
ഏ
Inductor.
ഇതിന്റെ ഓപ്പോസിറ്റ്.
സൈൻസ് ആക്കിയത്.
ഇതൊരു സർക്യൂട്ട്, ഇതിന്റെ ഓപ്പോസിറ്റ്.
എടാ, നിങ്ങളിപ്പോ ഇതെല്ലാം സംശയമായിട്ട്.
ബസ്സിലെ ടിക്കറ്റ് കൊടുക്കുന്ന ആള്, ഇതിന്റെ ഓപ്പോസിറ്റ്.
ക്ഷീണപ്പനാണ്. ഇത് കിട്ടിയാലും പൊളിക്കും.
ഓ, സ്പെല്ലിംഗ് ഒന്ന് മൈൻഡ്. ഓ,
ഏടാ മോനെ, ജമീല റോക്കിങ് കേട്ടോ, ഒന്നും പറയണ്ട.
എടാ ഇതെന്തത്?
ആ, കിട്ടി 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 കിട്ടി.
എടോ എടോ എടോ
അവിടെ എട്ടുണ്ടായിരുന്നു.
Spaghetti.
I'm saying hi to your friends. It's very dark. I can't say hi. Hi. How are you all?
Everybody is very
We are concentrating.
Ah, yeah.
പറയല്ലേ.
Ah, so bad, Jishu.
കിട്ടി.
Oh, you got okay.
Close.
Lay station
Hi Varsha, how are you?
Hi, I am good. How are you all? Enjoying quarantine?
Yeah.
Over.
Over over.
Over, over.
Damn it.
Lockdown and lockdown going on.
It's a very intelligent lockdown. Sometimes we are intelligent, <laughs> sometimes we are dumb.
Value.
ഹർഷ പറഞ്ഞ മിണ്ടാണക്ക്.
Yeah, I only told. This
ഓ Chandy മാൻ, ഓ മോൺട്രിയാളോ ദൈവമേ.
what? <laughs> What is Montreal in this?
I don't know.
എന്നാ മേളിൽ നിന്ന്
Hey, Varsha, please go away.
Yeah. <laughs> Yeah, actually, I'm very hungry. I will go.
Unfair advantage.
ആ
മോൺട്രിയലൊക്കെ.
ഓ
Oh man.
Rocking rocking.
ഭയങ്കര ടെസ്റ്റിംഗ് ആയി പോയി. എടാ കുറച്ചുകൂടി ഗ്ലൂ കൊടുക്കടാ, മനസ്സിലാവുന്നില്ല.
ആ ഓക്കെ ഓക്കെ സോറി. ആ രണ്ടാക്കി കിട്ടിയാ മതി. അടാ മനു, എടാ സ്പീഡ് സ്പീഡ്.
ഇവിടെ വേർഡ് 5 സെക്കൻഡ്.
അതൊക്കെ ഉണ്ടാവും, സാരില്ല, വിട്ടുവിട്.
അത് ആ മരത്തില്ല, ആ മരത്തില്ല.
നീ ഗൂഗിളിൽ ഞാൻ ടൈം കുറച്ച.
അതെന്താ
നേരെ വരയ്ക്കുന്നത് ജമീന.
ഇപ്പൊ റൗണ്ട് 2 ആയില്ലേ?
എടാ ജമീന, നീ മൊബൈലിലാണോ വരയ്ക്കുന്നത്?
ജമീല് പ്രോ ആണ്.
ഇത് റൗണ്ട് 2 അല്ലേ?
ഓ
ആ last round, last round. Joji come on.
ടഫാണ് മക്കളെ, ടഫാണ്.
ഓ ജോജി തേടാട്ടോ, ജോജി തേടാണ്.
ലാസ്റ്റ് ആയിരുന്നു.
ഇതെന്താ
എടാ എന്താ പറയാ, പണ്ടത്തെ
ഹാർട്ട് ബീറ്റ്
രാജാക്കന്മാർക്കൊക്കെ പണിയില്ലേ, ഡിഫൻസ് ഡിഫൻസ് ഡിഫൻസ്. എടാ ഡിഫൻസ് ആയിട്ട്
കുറച്ചും കൂടി.
വരയ്ക്കാറുന്നു, പക്ഷെ പറ്റുന്നില്ലടാ.
അല്ലടാ, നാളെ പോയിരുന്ന ചെല്ലുണ്ട്.
ചാണ്ടി വൺ ഇമ്പ്രൂവ്മെന്റ് ആണ്.
ആ ചാണ്ടി നന്നായി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ടൈം കുറയുന്നതോറും ചാണ്ടി AC ആണ്.
അയ്യോ,
മനു പോയി,
ആ പറ്റിയ
നീ AFK.
Choose ചെയ്തില്ല.
ഏ
AFKയുടെ ഫുൾ ഫോം എന്താ?
Away from keyboard. കഴിഞ്ഞ ചാണ്ടി
തുടങ്ങിയിട്ടുള്ളു.
നെഗറ്റീവ്.
വേറെന്തോ അറിയാമോ?
ആ എടാ
എടാ പെൻസിൽ എഴുതി. എടാ റൈം റൈം റൈം.
അയ്യോ എടാ സോറിടാ. എടാ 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 തൊട്ട്. എടാ ഞാൻ മറ്റൊന്ന് വിചാരിച്ചു.
എടാ നീ അങ്ങനെ
എടാ സോറിടാ.
എടാ പോടാ പോടാ.
എടാ
എടാ സോറിടാ, സോറി. എടാ ആ അതെങ്ങനെയാ എനിക്ക് കിട്ടിയത്?
എടാ നിങ്ങ
അത്
ഞാൻ റൈം ചെയ്യാനൊക്കെ ഉദ്ദേശിച്ചത്.
എടാ എന്തോ ചീറ്റ് കോഡ് ഉണ്ട് കേട്ടോ, ഇതെനിക്ക് മനസ്സിലാവണില്ല.
കഞ്ചാവ് അടിച്ച് വന്നിരിക്കുകയാണ് ഓരോ ആൾക്കാർ.
എടാ ഞാൻ റൈം ചെയ്യാനാ ഉദ്ദേശിച്ചത്. എടാ ഞാൻ എന്നാ ലെറ്റർ ഉണ്ട്.
എടാ സോറി ഏട്ടാ. അയ്യോ.
ഇൽക്ക് നൈഫ്, ഇൽക്ക്
എന്ത് കഷ്ടമാണ്.
നീഫ് നീഫ്. അനിരുദ്ധ കറക്റ്റാടി.
ബർഗ്ലർ അടിക്കാൻ പോയതാണ് പണ്ടേ.
ബർഗ്ലർ. എടാ ഞാൻ അടിക്കാൻ പോയിരുന്നു. എടാ വൻ ക്ഷീണായിട്ടോ ചാണ്ടി.
എടാ സോറിടാ.
റൈം റൈം റൈം.
റൈമെന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു മറ്റേ പാട്ടാണോ?
ഓ
റൈമിങ് റൈമിങ്.
ജോജി പോയി, ആറാമതായി പോയി പോയി. അനിരുദ്ധ അടിക്കടാ. അനിരുദ്ധ വരയ്ക്കുന്നല്ലേ.
ഓ.
ജോജി തീട്ട കളിയാണല്ലോ. ഓ ജമീല് ജമീല് Yes yes.
കൺസിസ്റ്റന്റ്.
ഓ Jameel പൊളി.
ചാണ്ടിയാണ് most improved.
Thank you, thank you.
Rising super star.
എടാ ജോജി ഇനി പുറത്ത്.